എറണാകുളത്ത് ഏകദേശം ഈ ഇരുപത്തിനാറോളം കിട്ടി തൃശൂരെ തൃശൂർ മാത്രമല്ല എല്ലാവരും കൂതകളിലും അങ്ങനെയാണ് പക്ഷെ ഇവിടെ പ്രസിദ്ധികളുടെ നടുവിൽ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് പോലും ധാരാളം കുഞ്ഞുങ്ങൾ വരുന്നു എന്ന് പറയുന്നതും ഇതൊക്കെ നമ്മുടെ ഏറ്റവും വലിയ ശക്തി പരിശുദ്ധ അമ്മയാണ് ഞാൻ കനായിലൊക്കെ അമ്മ കണ്ട ഒരു കാഴ്ചയുണ്ട് വീഞ്ഞു തീർന്നു പോയപ്പോഴും അമ്മയാണ് പറഞ്ഞത് മകനെ അവർക്ക് ഒരു പക്ഷേരിറച്ചത് വെള്ളമാണെന്നാണ് ഞാനൊക്കെ ആദ്യം പ്രസംഗിച്ചിരുന്നത് എറണാകുളം അതിരൂപത കൽഭന്നികള് കടനീരാക്കപ്പെട്ടതയാണ് അത് അമ്മ മധുരമുള്ള മീനാക്കി മാറ്റി എന്ന് എനിക്ക് അവർക്കൊണ്ട് അച്ഛനാരെ പ്രാർത്ഥിക്കണം മറ്റൊരു പിതാവ് സഭയുടെ പിതാവ് തലവുകൾക്കായി എനിക്ക് എത്ര അസ്വസ്ഥതയാണ് നിങ്ങളുടെ പഴയ തട്ടിലും തുടരുകയാണ് ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നത് ഇവിടെയുള്ളവർ കാരണം ഞാൻ സെന്റായി തുടങ്ങിയപ്പോഴേ എൻ്റെ കൂടെ ജോലി ചെയ്ത എൻ്റെ അച്ഛനും മര്യാദ അച്ഛനും സോണി പോലെയുള്ള നിങ്ങളുടെ കൊച്ചുറ്റന്മാരിൽ കുറേ കിട്ടന്മാർ എൻ്റെ കയ്യിൽക്കുള്ള കൊച്ചുറ്റന്മാരാണ് അപ്പോൾ എനിക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ട് നിങ്ങളുടെ ക്വാളിറ്റി മറ്റാരേക്കാൾ കൂടുതലാണ് നിങ്ങളുടെ ക്വാളിറ്റി ഇതുവരെ നമ്മുടെ എല്ലാ രൂപതകളെക്കാളും എത്രയും ബെസ്റ്റുമാണ് അതേസമയം തന്നെ ഈ പ്രതിസന്ധിയുടെ നടുവിൽ പരിഹാരം കണ്ടെത്താൻ ഒന്നിച്ച് പ്രവർത്തിക്കാം ആൻഡ് ഐ ഐ എൻ്റെ മൈ മെത്തഡോളജി യു ടു ഗർഭം ധരിക്കാൻ കഴിക്കണം അതുകൊണ്ട് ഞാൻ നിങ്ങളെ കേട്ടുള്ള നിങ്ങൾ പറയാനുള്ളതൊക്കെ പറയണം നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം ജീവനങ്ങളെ അനുഗ്രഹിക്കട്ടെ ഇനി ഞങ്ങൾ ഒന്ന് കണ്ടോളം ബസ് കൂട്ടിലാവുള്ളത് കൊണ്ടും വാസ്റ്റ് കൊണ്ടും എൻ്റെ പെരു പരിമിതികളുടെ നടുവിലെ എനിക്കധികം ഇൻപ്രവേശിക്ക് സാധ്യതയില്ല എങ്കിൽ പോലും സഭയുടെ ഹെഡ് കാർഡ് ഫാം മാത്രം എനിക്ക് ചെയ്യാൻ പറ്റാം മുഴുവൻ ഞാൻ ചെയ്യും ഞാനും നിങ്ങളുടെ കൂടെ ചിലപ്പോഴും കത്തിയാൽ പറഞ്ഞത് പോലെ ഒരു എക്സ്ട്രാ മൈൽ അത് വളരെ അർത്ഥമുള്ള വാക്കാണ് എക്സ്ട്രാ മൈൽ എന്നോട് ഒരു മൈൽ നടക്കാൻ പറഞ്ഞിട്ട് കൂട്ടത്തിലെ ഈ ഒരു മൈൽ കൂടെ ഒരു പക്ഷേ അത് ആ ഒരു മൈൽ നടക്കാനുള്ള വിളിയാണ് എൻ്റെ ദൗത്യം എന്ന് ഞാൻ കരുതുന്നു അനുഗ്രഹിക്കട്ടെ എനിക്കൊരു പ്രാർത്ഥിക്കും